നമസ്കാരം. Kasargod കുമ്പളയിൽ ഡിവൈഎഫ്ഐ നേതാവും അഭിഭാഷകയുമായ യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ ആൺസുഹൃത്ത് പിടിയിൽ. Kasargod ബാറിലെ അഭിഭാഷകയായ അഡ്വക്കേറ്റ് രഞ്ജിതകുമാരി ഓഫീസിൽ തൂങ്ങി മരിച്ച സംഭവത്തിലാണ് സുഹൃത്തായ അഭിഭാഷകനായ യുവാവിനെ പിടികൂടിയത്. തിരുവല്ല സ്വദേശിയും Kasargod ബാറിൽ പ്രാക്ടീസ് ചെയ്യുന്ന ആളുമായ അനിലിനെയാണ് തിരുവനന്തപുരത്ത് നിന്ന് പോലീസ് പിടികൂടുന്നത്. രഞ്ജിതയും അറസ്റ്റിലായ അനിലും തമ്മിൽ 7 വർഷത്തെ അടുപ്പമുണ്ടായിരുന്നതായിട്ടാണ് സൂചന. രഞ്ജിതയുടെ മരണവിവരം അറിഞ്ഞ ശേഷം അനിൽ തിരുവനന്തപുരത്തേക്ക് മുങ്ങുകയായിരുന്നു. യുവതിയുടെ മരണകാരണം എന്താണെന്നതിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ഡിവൈഎഫ്ഐ കുമ്പള മേഖലാ പ്രസിഡന്റ് കൂടിയായിരുന്നു മരിച്ച രഞ്ജിതകുമാരി. സെപ്റ്റംബർ 30-ന് വൈകുന്നേരമാണ് രഞ്ജിതകുമാരിയെ കുമ്പളയിലെ സ്വന്തം ഓഫീസ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടുകാർ ഫോണിൽ വിളിച്ചിട്ടും കിട്ടാതായതിനെ തുടർന്ന് പോലീസ് എത്തി വാതിൽ പൊളിച്ച് അകത്ത് കടന്നപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. തൂങ്ങി മരിച്ച നിലയിലായിരുന്നു മൃതദേഹം. മൃതദേഹത്തോടൊപ്പം കണ്ടെടുത്ത ആത്മഹത്യക്കുറിപ്പും ഫോണിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുമാണ് അന്വേഷണത്തിന് വഴിത്തിരിവായത്. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തിവരികയാണ്.